പത്തനംതിട്ടയിൽ വാഹനാപകടത്തിൽ 4 മരണം. കൂടൽ മുറിഞ്ഞകല്ലിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങിയെത്തിയ കോന്നി സ്വദേശികളുടെ കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. മരിച്ച 4 പേരും ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണ്. അമിത വേഗമോ ഡ്രൈവർ ഉറങ്ങിപ്പോയതോ ആകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
പത്തനംതിട്ട കൂടൽ മുറിഞ്ഞകല്ലിൽ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലാണ് നാലുപേരുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്നത്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന കോന്നി മല്ലശ്ശേരി വട്ടക്കുളഞ്ഞി സ്വദേശികളായ മത്തായി ഈപ്പൻ, നിഖിൽ ഈപ്പൻ മത്തായി, അനു ബിജു, ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. പുലർച്ചെ 4 മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ അപകടം. ഇക്കഴിഞ്ഞ നവംബർ 30-ന് വിവാഹം കഴിഞ്ഞതിനു ശേഷം മലേഷ്യയിൽ വിനോദയാത്ര പോയ അനുവിനെയും നിഖിലിനെയും എയർപോർട്ടിൽ നിന്ന് കാറിൽ തിരികെ വിളിച്ചുകൊണ്ടുവരികയായിരുന്നു. ഒപ്പമുണ്ടായിരുന്നത് ഇരുവരുടെയും അച്ഛന്മാരായിരുന്നു. അനുവിന്റെ അച്ഛൻ ബിജുവാണ് കാർ ഓടിച്ചിരുന്നത്. എതിരെ വന്ന ആന്ധ്രാ സ്വദേശികളായ തീർത്ഥാടകരുടെ ബസ്സുമായാണ് കാർ കൂട്ടിയിടിച്ചത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് യാത്രക്കാരെ പുറത്തെടുത്തത്. കാറിലുണ്ടായിരുന്ന 3 പേരും സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. എന്നാൽ ഒപ്പമുണ്ടായിരുന്ന അനുവിന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ജീവൻ നഷ്ടമായത്. ബസ്സിലുണ്ടായിരുന്ന തീർത്ഥാടകർക്ക് പരിക്കുണ്ടെങ്കിലും ആരുടെയും നില ഗുരുതരമല്ല. വലിയ ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. കാർ ബസ്സിനുള്ളിലേക്ക് ഇടിച്ചു കയറിയ നിലയിലായിരുന്നു. പിന്നീട് പോലീസും ഫയർഫോഴ്സും സംഭവസ്ഥലത്തെത്തി. സ്ഥിരം അപകട മേഖലയാണ് ഇപ്പോൾ കൂട്ടിയിടി നടന്ന സ്ഥലം. അമിതവേഗമോ ഡ്രൈവർ ഉറങ്ങിപ്പോയതോ ആണ് അപകട കാരണമെന്നതാണ് പ്രാഥമിക നിഗമനം. Amrita news, Pathanamthitta.